ശാന്തൻപാറ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് എൻ ഒ സി നിഷേധിച്ച നടപടിയിൽ വിശദീകരണവുമായി സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. നിയമവിരുദ്ധമായി ഒരു പ്രവർത്തനവും നടത്തുന്ന പാർട്ടിയല്ല. നിയമപരമായും രാഷ്ട്രീയമായും വിഷയത്തെ നേരിടും. തങ്ങൾ ഭൂമി കയ്യേറിയിട്ടില്ല. മാത്യു കുഴൽനാടന്റെ കയ്യേറ്റത്തെ ന്യായീകരിക്കാൻ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദമാണിത്. റോഡ് വികസനത്തിനു വേണ്ടി പൊളിച്ചുകൊടുത്ത പാർട്ടി ഓഫീസ് പുനർനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് എൻ ഒ സിക്ക് അപേക്ഷ നൽകിയത്. എൻ ഒ സി നിഷേധിച്ചതിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും. സി പി എം ഓഫീസ് മാത്രമല്ല, ജില്ലയിലെ നിരവധി നിർമ്മാണങ്ങളിപ്പോൾ നിയമവിരുദ്ധമാണെന്നും സി വി വർഗീസ് പറഞ്ഞു.
കളക്ടർ ജില്ലാ കളക്ടർ ജില്ലാ കളക്ടറുടെ ജോലി ജില്ലാ കളക്ടർ ചെയ്യട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുമായി ഞങ്ങൾ പോവാം. നിങ്ങൾ നിങ്ങളുടെ ജോലിയായിട്ട് മാധ്യമപ്രവർത്തകർ പോവുക. നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ Vaarthakal നിങ്ങൾക്ക് അനിവാര്യമാണ്, അതനുസരിച്ച് നിങ്ങൾ പോട്ടെ. പിന്നെ ഇന്നലെ പൊടുന്നനെ ശാന്തൻപാറ ഓഫീസ് വന്നത് എന്തിനാ? ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ അൻപത് സെൻറ്റ് സ്ഥലം കയ്യേറി നല്ല ഗംഭീരമായ ഭിത്തിയൊക്കെ കെട്ടിവെച്ചിരുന്നത് നിങ്ങൾ കണ്ടല്ലോ. എന്നാൽ അദ്ദേഹം പറഞ്ഞെന്നാ, മതില് കെട്ടിയപ്പോൾ വഴിതെറ്റിപ്പോയെന്നാണ്. അപ്പോൾ അതുകൊണ്ട് മാത്യു കുഴൽനാടൻ വന്നപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് എന്നാൽ പിന്നെ സി പി എമ്മും അങ്ങനെ സമവൽക്കരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങൾക്കതൊക്കെ സംബന്ധിച്ച് നല്ല കാഴ്ചപ്പാടും നല്ല വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളിതൊന്നും ഉത്കണ്ഠപ്പെടുന്ന കാര്യമില്ല. എന്തിനാ ഞങ്ങൾ ഉത്കണ്ഠപ്പെടുത്തണം? അങ്ങനെ അവിടെ നോട്ടീസ് കൊടുത്തെന്നും അവിടെ ഇതിനോട് സംബന്ധിച്ചുള്ളത് യാതൊരു ഉത്കണ്ഠപ്പെടുത്ത കാര്യമില്ല. അതൊക്കെ ഞങ്ങളതിൻ്റെ നിയമപരമായ വശം തേടി ഞങ്ങൾക്ക് സാധ്യമായി ചെയ്യും.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണല്ലോ ഈ എൻ ഒ സിക്ക് അപേക്ഷ കൊടുത്തത്. അപ്പോൾ ഇനി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും.
അന്നോ ഹൈക്കോടതിയാണല്ലോ പറഞ്ഞത് നിങ്ങൾ പോപ്പർ ചാനലിലൂടെ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞത്. ഞങ്ങൾ കൊടുത്തു. ആ കൊടുത്തത് സംബന്ധിച്ച് ഞങ്ങൾ വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരും. സമീപിക്കാത്രേ ഉള്ളൂ, സമീപിക്കണം. ഞങ്ങൾ ഞങ്ങളന്ന് പറഞ്ഞല്ലോ, നിയമപരവും രാഷ്ട്രീയമായും ഞങ്ങളെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നതാണ് സി പി എം. ഭൂമി കയ്യേറി ആഫീസ് പണിതു എന്നുള്ളത് രാഷ്ട്രീയമായി ആക്രമിക്കുന്നതാണ്. കാരണം അര അരനൂറ്റാണ്ട് കാലമായി ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പാർട്ടി ഓഫീസ് പുതിയതായൊരു നിർമ്മിതി എന്ന് കൊണ്ടുവരുന്നത് അത് രാഷ്ട്രീയ ആക്രമണമാണ്. ആ രാഷ്ട്രീയ ആക്രമണത്തെ വസ്തുത നിരത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുണ്ട്, അത് പറയും. രണ്ട്, ആഫീസ് നിർമ്മിക്കാൻ ഞങ്ങളവിടെ പുനർനിർമ്മിക്കാൻ ഇടയായ സാഹചര്യം എന്നാന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.